Hello friends, welcome back to my channel. ഇന്ന് നമ്മുടെ ആരി വർക്കിൻ്റെ ഏഴാമത്തെ ക്ലാസ്സിലേക്കാണ് പോകുന്നത്. ഈ 6 ക്ലാസ്സുകളും നിങ്ങൾ നല്ല വൃത്തിക്ക് പഠിച്ചു വെച്ചിട്ടുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് ബീഡ്സ് വർക്ക് തന്നെയാണ്. പക്ഷേങ്കിൽ നമ്മൾ ഇത്രയും ദിവസം പഠിച്ചത് aari needle use ചെയ്തിട്ടല്ലേ. പക്ഷേങ്കിൽ ഇന്ന് നമ്മൾ ഈ എംബ്രോയ്ഡറി നീഡിൽ വെച്ചിട്ടാണ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. നമ്മൾ ഏത് ബീഡ്സാണോ എടുക്കുന്നത് അതിന് ചേരുന്ന ആ ഒരു ബീഡ്സിൽ കൂടെ പോകുന്ന രീതിയിലുള്ള നീഡിൽ എടുത്തിട്ട് ഇതുപോലെ രണ്ടായിട്ടാണ് ത്രെഡ് എടുത്തിട്ടുള്ളത്. ഇങ്ങനെ എടുക്കാൻ നിങ്ങൾക്ക് അറിയില്ലേ? എന്നിട്ട് നമ്മൾ എൻഡിൽ കൊണ്ടുപോയിട്ട് കെട്ടിട്ട് കൊടുക്കുന്നേ ഈ ഒരു രീതിയിലാണ് നമുക്ക് ത്രെഡ് എടുത്തിട്ടുള്ളത്. നീഡിൽ ഇതുപോലെ കുത്തിയിട്ടുണ്ട് താഴേന്ന്. ഇനി നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് ഒരു ബീഡ്സ് ഇട്ട് കൊടുക്കണം. നമുക്ക് ഏതാ വേണ്ടതെന്ന് വെച്ചാൽ എടുക്കുക. കട്ട് ബീഡ്സോ ഷുഗർ ബീഡ്സോ ഏതെങ്കിലും എടുത്തോ, നമുക്ക് എല്ലാ രീതിയിലും ചെയ്യാൻ പറ്റും. ഇത് ഇതേപോലെ എടുത്തിട്ട് ഇതാ ആ ഒരു ബീഡ്സിൻ്റെ ഇപ്പുറത്തെ ഭാഗത്താണ് ഞാൻ നീഡിൽ കുത്തിയത്, മനസ്സിലായല്ലോ? എന്നിട്ടിങ്ങനെ വലിച്ചു കൊടുക്കുക, കണ്ടോ? ഇനി അടുത്ത് കുത്തുന്നത് കണ്ടേ. നമ്മൾ ഈ ഒരു ബീഡ്സ് വർക്ക് ചെയ്യുന്നത് ബാക്ക് സ്റ്റിച്ച് മോഡലിലാണേ. ഇതാ നീഡിൽ ഇവിടെ നിന്ന് കുത്തി എന്നിട്ട് നമ്മൾ ബീഡ്സ് ഇട്ട് കൊടുക്കുക. ഇതേ രീതിയിൽ ഇവിടെയാണ് നമ്മൾ അടുത്ത് കുത്തി കൊടുക്കുന്നത്. മനസ്സിലാവുന്നുണ്ടോ നിങ്ങൾക്ക്? ബാക്ക് സ്റ്റിച്ച് നിങ്ങൾക്ക് നല്ല വൃത്തിക്ക് പഠിക്കണ്ടെങ്കിൽ എൻ്റെ എംബ്രോയ്ഡറി ക്ലാസ് എടുത്ത് നോക്കണേ. നമ്മൾ ഈ ആരി വർക്കിൻ്റെ കൂടെ എംബ്രോയ്ഡറി പഠിക്കുന്നത് നല്ലതാണ്. നമുക്ക് പല ടൈപ്പ് ഫ്ലവറൊക്കെ ചെയ്ത് എല്ലാം കൂടെ മിക്സായിട്ട് ചെയ്യാലോ. ബുള്ളിയൻ റോസ്, സ്പൈഡർ റോസ് ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ എന്ത് നല്ല ഭംഗിയുണ്ടാവും. നിങ്ങൾ ശ്രദ്ധിക്കുക കേട്ടോ, ഞാൻ ചെയ്യുന്നേ ഇതേപോലെയാണ് നമുക്ക് ഈ ഒരു ബീഡ്സ് വർക്ക് ചെയ്യുന്നത്. നമ്മൾ aari needle use ചെയ്തിട്ട് ബീഡ്സ് വർക്ക് ചെയ്യാൻ തീരെ കഴിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ ഞാൻ ചെയ്യാൻ പറഞ്ഞത്. നിങ്ങൾക്ക് aari needle use ചെയ്തിട്ട് നല്ല വൃത്തിക്ക് ചെയ്യാൻ പറ്റുന്നെങ്കിൽ അങ്ങനെ തന്നെ ചെയ്താൽ മതി കേട്ടോ. ചെയ്ത് ചെയ്ത് കുറേ പ്രാക്ടീസ് ചെയ്യുക. എന്നിട്ടും കിട്ടുന്നില്ല എന്നുള്ളവരാണെങ്കിൽ ഈ ഒരു രീതിയിൽ ചെയ്ത് കൊടുത്താൽ മതി. രണ്ടും ഒരേപോലെ ഭംഗി തന്നെയാണ് കാണാൻ വേണ്ടിയിട്ട്. നിങ്ങൾ കണ്ടോ, ഇത് എന്തെങ്കിലും വൃത്തിയില്ലായ്മ ഉണ്ട് അതിൻ്റെ അകത്ത്? നല്ല വൃത്തിയില്ലേ? ഇതുപോലെ ബീഡ്സ് വർക്കൊക്കെ നമുക്ക് പല രീതിയിലും ചെയ്യാം കേട്ടോ. ഞാൻ കുറച്ച് മെത്തേഡ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ടേ. പിന്നെ നിങ്ങൾക്ക് ഐഡിയ വരുമ്പോൾ ആ ഒരു രീതിക്കനുസരിച്ചിട്ടും ചെയ്യാം. നല്ല പുറമേ നോക്കുമ്പോൾ നല്ല ഭംഗിയായിട്ട് നിൽക്കണമെന്നേ ഇല്ലോ. ഇനി ഇതിൻ്റെ ബാക്കിൽ നമ്മൾ നോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കണ്ടോ. നിങ്ങൾ ഈ ഒരു രീതിയിൽ ഇതതിൻ്റെ ഉള്ളിൽ കൂടെ എടുത്തിട്ടാണ് നോട്ട് ഇട്ട് കൊടുക്കുന്നത്. നമ്മൾ എംബ്രോയ്ഡറി ക്ലാസ്സിൽ ഇതൊക്കെ നല്ല വൃത്തിക്ക് പഠിക്കുന്നുണ്ടേ. ഇനി നമുക്ക് അടുത്ത മെത്തേഡിൽ എങ്ങനെയാണ് ചെയ്യാൻ നോക്കട്ടെ. ഇതേ ബീഡ്സ് വർക്ക് തന്നെയാണ് നമ്മൾ വേറെ വേറെ മെത്തേഡിൽ ചെയ്ത് നോക്കുന്നതാണ്. ഞാൻ ഇതുപോലെ നീഡിലെടുത്തിട്ട് 3 ബീഡ്സിൻ്റെ അകത്ത് ഇട്ട് കൊടുത്തേ, കണ്ടല്ലോ. എന്നിട്ട് ഇതുപോലെ കുത്തി കൊടുക്കുക. അതിനുശേഷം നീഡിൽ ഇതാ 2 ബീഡിൻ്റെ ആ ഒരു ഇടയിൽ കൂടെ ഞാനിങ്ങനെ എടുത്തിട്ടുണ്ട്. അടുപ്പിച്ചിട്ടെടുക്കണേ നിങ്ങൾ. എന്നിട്ട് ഈ ഒരു ബീഡിൻ്റെ ഉള്ളിലേക്ക് കൂടി ഇങ്ങനെ ഇട്ട് കൊടുത്ത് കണ്ടല്ലോ. വേണമെങ്കിൽ രണ്ടെണ്ണത്തിൻ്റെ ഉള്ളിലേക്ക് കൂടി ഇട്ട് കൊടുക്കേ. ഇങ്ങനെ എടുത്തിട്ട് നമുക്ക് അടുത്ത ബീഡ്സ് ഇട്ട് കൊടുക്കാം. 3 എണ്ണം വീണ്ടും ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഈ മൂന്നാമത്തെ ബീഡിനെ നേരെ നിങ്ങൾ കറക്റ്റ് ഇതുപോലെ വെച്ച് നോക്കിയിട്ട് കുത്തണേ. നേരെ കുത്തി കൊടുക്കുക.
എന്നിട്ട് നമ്മളിപ്പം ചെയ്ത പോലെ രണ്ട് ബീഡിൻ്റെ ഇടയിൽ കൂടെ കുത്തിയിട്ട് ഒന്നിൻ്റെ ഉള്ളിൽ കൂടെ എടുക്കുക, ലാസ്റ്റത്തേൻ്റെ ഉള്ളിൽ കൂടെ എടുക്കുക. വേണമെങ്കിൽ നിങ്ങൾക്ക് ആ കുത്തുന്നത് ഇപ്പുറത്തേക്ക് കുത്തി കൊടുക്കുക കേട്ടോ. രണ്ട് ബീഡ്സിൻ്റെ ഉള്ളിലേക്ക് കൂടെ വരുന്ന രീതിയിലെടുക്കാം. ഈ ഒരു രീതിയിലാണ് നമ്മളെ രണ്ടാമത്തെ മെത്തേഡ് വരുന്നത്. ഇങ്ങനെ ചെയ്താലും നമുക്ക് നല്ല വൃത്തിക്ക് കിട്ടുന്നുണ്ട്. ഇതാ 3 ബീഡ്സ് കൂടെ ഞാൻ ഇതിൻ്റെ അകത്ത് ഇട്ട് കൊടുത്തേ. ഇനി നമുക്ക് രണ്ട് ബീഡ്സിൻ്റെ ഉള്ളിൽ കൂടെ നീഡിൽ എടുക്കുന്ന രീതി നോക്കുന്നുണ്ട്. ഇതാ നിങ്ങൾ കണ്ടേ ഞാൻ നീഡിൽ കുത്തിയത് ഇതാ. എന്നിട്ട് നമുക്ക് രണ്ട് ബീഡ്സിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ ഇട്ട് കൊടുക്കാം. ഈ ഒരു രീതിയിൽ നിങ്ങൾക്ക് ചെയ്യാം കേട്ടോ. അതൊക്കെ നിങ്ങളെ ഇഷ്ടമാണ്. ഇനി 3 ബീഡ്സിന് പകരം 4 എണ്ണം ഇട്ട് കൊടുക്കാം. ഓക്കെ, നമുക്കിനി ഇത് കെട്ടിട്ട് കൊടുക്കാം. ഇതേ രീതിയിലാട്ടോ എല്ലാത്തിനും കെട്ടിട്ട് കൊടുക്കണ്ടേ. ഇനി നമുക്ക് അടുത്തൊരു മെത്തേഡ് കൂടി നോക്കാം കേട്ടോ. ഇതാ സ്റ്റാൻഡൊക്കെ ലൂസായിപ്പോയി, ഞാൻ ബാക്ക് വശത്തൊക്കെ തിരിച്ചതുകൊണ്ട് കെട്ടിടാൻ വേണ്ടിയിട്ട്. ഞാൻ ഇത് ടൈറ്റാക്കി കൊടുക്കട്ടെ ഒന്ന്. നീഡിൽ നമ്മൾ ഇതുപോലെ തന്നെ കുത്തുക. എന്നിട്ട് രണ്ട് ബീഡാണ് ഞാൻ ഇതിൻ്റെ അകത്ത് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് രണ്ടാമത്തേന് നേരെ നിങ്ങൾ ഇതുപോലെ വെച്ച് നോക്കിയിട്ട് കുത്തണേ, അപ്പുറത്തൊന്നും പോയി കുത്തിയേക്കരുത്. കറക്റ്റ് രണ്ടാമത്തെ ബീഡിന് നേരെ കുത്തിയിട്ട് രണ്ടിൻ്റെ ഇടയിൽ കൂടെ നമ്മൾ നീഡിലെടുത്തിട്ട് ഇതാ ഇപ്പുറത്തെ ഭാഗത്ത് ഇങ്ങനെ കുത്തിക്കൊടുത്ത് എടുത്ത പോലെ തന്നെ കുത്തിക്കൊടുത്ത്. ഓക്കെ, ഇനി നമ്മൾ രണ്ടാമത്തേൻ്റെ അപ്പുറത്ത് വീണ്ടും സ്റ്റാർട്ട് ചെയ്യുന്നത്. എന്നിട്ട് നമ്മൾ രണ്ട് ബീഡ്സ് ഇട്ട് കൊടുക്കുന്നത് ഇതേപോലെ തന്നെ ചെയ്യുന്നത്. ഇവിടെ ഇങ്ങനെ കുത്തിക്കൊടുക്കുന്നത്. എന്നിട്ട് ഇപ്പം എടുത്ത രണ്ട് ബീഡ്സിൻ്റെ ഇടയിൽ കൂടെ കുത്തിയിട്ട് തൊട്ടപ്പുറത്തെ ഭാഗത്ത് അത് എൻഡ് ചെയ്യുന്നത്. ഈ ഒരു രീതിയിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നതിന് നമ്മൾ കൗച്ചിങ് എന്നാണ് കേട്ടോ പറയുന്നത്. ഇതൊക്കെ കിട്ടണമെങ്കിൽ എംബ്രോയ്ഡറി തന്നെ പഠിക്കണം. കുറേ സ്റ്റിച്ച് എംബ്രോയ്ഡറി പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് കിട്ടും. ഓക്കെ, ഇതുപോലെ ഇത് കംപ്ലീറ്റ് ചെയ്ത് കൊടുക്കുക. എൻഡ് ചെയ്ത് കഴിഞ്ഞാൽ ഇത്രയും സമയം ചെയ്ത പോലെ തന്നെ താഴെ പോയിട്ട് കെട്ടിട്ട് കൊടുക്കുക. ഓക്കെ, നമ്മൾ ഈ ബീഡ്സ് വർക്ക് കഴിഞ്ഞിട്ടാകുമ്പോൾ നമുക്ക് cut beeds, ട്യൂബ് ബീഡ്സ്, പിന്നെ സെർദോസിയൊക്കെ ചെയ്യാനുണ്ട്. അപ്പോൾ നിങ്ങൾ മെറ്റീരിയൽസ് വാങ്ങുമ്പോൾ കുറച്ച് കുറച്ച് വാങ്ങിയാൽ മതി കേട്ടോ. ഇതുപോലെ സ്റ്റിച്ച് ചെയ്തിട്ട് നമുക്ക് അത് തുന്നയിച്ചിട്ട് നമുക്ക് ചെയ്ത് ചെയ്ത് പഠിക്കാമല്ലോ. നല്ലോണം ചെയ്ത് പഠിച്ചിട്ടാകുമ്പം ബൾക്കായിട്ട് വാങ്ങിയാൽ പോരെ. ഈ 3 മെത്തേഡും നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുക. ഏതാ നല്ലതെന്ന് വെച്ചാൽ അത് വെച്ചിട്ട് ചെയ്ത് പഠിക്കുക കേട്ടോ. ആരി needle use ചെയ്തിട്ടും ചെയ്ത് പഠിക്കണേ. പിന്നെ ഞാനിത് ത്രെഡ് മാറ്റിയെടുത്തിട്ടുണ്ട്, റെഡ് കളറിൽ എടുത്തിട്ടുണ്ട്. ഞാനിനി cut beeds use ചെയ്തിട്ട് ഒരു ഡിസൈൻ കാണിച്ചു തരാം. റെഡ് കളറിലാണ് നമ്മളുടെ ബീഡ്സ് വരുന്നത്. അപ്പോൾ ഒന്നുകിൽ ബീഡ്സിൻ്റെ കളർ നോക്കിയെടുക്കുക, അല്ലെങ്കിൽ ക്ലോത്തിൻ്റെ കളർ നോക്കിയിട്ടുള്ള ത്രെഡ് വേണം എടുക്കാൻ വേണ്ടിയിട്ട്. ഞാനിതാ ഇവിടെ നിന്ന് ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്, അടിയിൽ നിന്ന് ഇങ്ങനെ കുത്തിക്കൊടുത്ത്. ഇനി ഇതിൻ്റെ അകത്തേക്ക് ഇതാ ഒരു ബീഡ്സ് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതേപോലെ ഇങ്ങനെ കുത്തി കൊടുക്കുക. ഇതിന് ചുറ്റും നമ്മൾ cut beeds വെച്ച് കൊടുക്കാനാണ് പോകുന്നത്. നമുക്ക് cut beeds എടുക്കണം, റെഡ് കളറ്. ഇപ്പോൾ ഇത് കണ്ടാൽ നിങ്ങളെല്ലാം കൂടെ മിക്സായി കിടക്കുന്നത്. ഞാൻ എല്ലാം നല്ല വൃത്തിക്ക് ഇതിൻ്റെ അകത്ത് ഇട്ട് വെച്ചിട്ട് കഷ്ടകാലത്തിന് ഓർമ്മയില്ലാണ്ട് തന്നെ ഞാൻ ഇതിൻ്റെ മൂടി വിട്ട് ഇതിങ്ങനെ ചെരിച്ച് പിടിച്ചിട്ട് ഒറ്റ പോക്കങ്ങ് പോയി. ഓർമ്മയേ ഉണ്ടായിട്ടില്ല എനിക്കിങ്ങനെ ആവുന്നുള്ളത്.
ഇനി ഒരു ബീഡിൻ്റെ അരുവിലേ കൂടെ ഇതാ ഞാൻ നീഡിലെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് cut beeds കോർത്ത് കൊടുക്കാം. കണ്ടോ, ഈ ഒരു ബീഡ്സിന് ചുറ്റും വരുന്ന രീതിയിൽ മാത്രം എടുക്കുക. ഇങ്ങനെ നോക്കുക കേട്ടോ. ഇതാ കണ്ടല്ലോ, ഇത്ര നമുക്ക് കറക്റ്റാണ്. അപ്പോൾ നമ്മൾ ആ സ്റ്റാർട്ടിങ്ങിൽ തന്നെ ഇതേപോലെ കുത്തി കൊടുക്കുന്നുണ്ട്. വിടവ് വെക്കല്ലേ, ആടാ ചെറിയൊരു ഗ്യാപ്പ് ആടെ വന്നു കഴിഞ്ഞാൽ അത്ര ഭംഗിയുണ്ടാവില്ല. അതുപോലെ തന്നെ ബീഡ്സ് കൂടിപ്പോയാലും ഭംഗിയുണ്ടാവില്ല. കണ്ടോ, ഇനി ഈ ഒരു കട്ട് ബീഡ്സിനെ നമുക്കൊന്ന് ഉറപ്പിച്ച് കൊടുക്കണ്ടേ. ഓരോ രണ്ടെണ്ണം വെട്ടിയിട്ട് ഇതുപോലെ ഇങ്ങനെ കുത്തി കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഓരോ രണ്ടെണ്ണത്തിൻ്റെ ഇടയിൽ നമുക്ക് നേരത്തെ പഠിച്ച പോലെ കൗച്ചിങ് പഠിച്ചില്ലേ, ഓർമ്മയുണ്ടോ എന്നറിയില്ല. ഇപ്പം മൂന്നാമത്തെ ബീഡ്സ് വർക്ക് പഠിച്ചില്ലേ, അതുപോലെ ഇങ്ങനെ കുത്തിയിട്ട് ഓരോന്നിൻ്റെ ഇടയിൽ ഇങ്ങനെ ഉറപ്പിച്ച് കൊടുത്താൽ മതി. ഇനി അടുത്ത രണ്ടെണ്ണം കഴിഞ്ഞിട്ടാകുമ്പം കുത്തി കൊടുക്കുക. രണ്ടോ മൂന്നോ എണ്ണം കഴിഞ്ഞിട്ടാകുമ്പം കുത്തി കൊടുത്താൽ മതി, ഇളകി പോകുന്നില്ല അങ്ങനെ കുത്തിയാലും. cut beeds നമുക്ക് കുറേ കളറിൽ വാങ്ങാൻ കിട്ടും കേട്ടോ. ഇത് ഞാൻ ഓൺലൈൻ വാങ്ങിയ പാക്കറ്റിൻ്റെ അകത്തുനിന്ന് കിട്ടിയതാണ്. അല്ലാണ്ട് നമുക്ക് ഗ്രാമായിട്ടാണ് വാങ്ങാൻ വേണ്ടിയിട്ടുണ്ടാവുക ഷോപ്പിലൊക്കെ. കുറേ കളർ എനിക്ക് കിട്ടിയിട്ടുണ്ടായിന്. ഇനി ഇതാ കണ്ടല്ലോ, ഇനി ഇതുപോലെ ഷുഗർ ബീഡ്സ് ഇട്ടിട്ടും ചെയ്ത് കൊടുക്കേ. ഇനി അടുത്ത് ഒന്നും കൂടെ ചെയ്യുക. ഇതന്നെ മനസ്സിലായിട്ടില്ലേ നിങ്ങൾക്ക്? നമുക്കിനി കുറച്ച് വലിയ ബീഡ്സ് ഇട്ടിട്ട് ചെയ്ത് നോക്കേ. ഇതാ ഈ ഒരു സൈസിലുള്ള എടുത്ത് നമുക്ക് പല സൈസിലും കിട്ടും കേട്ടോ. ത്രെഡ് ഹൗസിലെല്ലാം ഉണ്ടാവും. ഇതുപോലെ നീഡിലെടുത്തിട്ട് ചുറ്റിലും എത്ര cut beeds വേണമെന്ന് നോക്കിയിട്ട് ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ ഈ ഒരു നീഡിലെടുത്തിട്ട് കണ്ടാ നമ്മൾ കട്ട് ബീഡ്സിൻ്റെ ഉള്ളിൽ കൂടെ പോകുന്ന രീതിയിലുള്ള നീഡിൽ, നമ്മൾ ആ ഒരു നീഡിൽ സെറ്റ് വാങ്ങിക്കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് പല സൈസിലുള്ള കുഞ്ഞ് നീഡിലുണ്ട്. ഞാൻ ആ കുഞ്ഞ് നീഡിലെടുത്തിട്ടാണ് ഇപ്പോൾ ഈ ഒരു കട്ട് ബീഡ്സിൻ്റെ ഉള്ളിൽ കൂടെ പോകുന്നത് കേട്ടോ. ഇതാ കണ്ടല്ലോ, ഇതുപോലെ നിങ്ങൾ നോക്കുക. ഇനി നമുക്ക് അടുത്ത ഒന്നും കൂടെ ചെയ്യാം. നമ്മൾ ഈ മേളിൽ ചെയ്ത പോലെ കുഞ്ഞു ബീഡ്സ്, ഷുഗർ ബീഡ്സോ എന്തെങ്കിലും വെച്ചിട്ട് കട്ട് ബീഡ്സോ വെച്ചിട്ട് ചെയ്യുക കേട്ടോ. ഇതേ രീതിയിൽ വരച്ചു കൊടുക്കുക സിഗ്സാഗായിട്ട്. ഇനി നമുക്കിതാ നീഡിൽ ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് ബീഡ്സ് ഇട്ട് കൊടുക്കാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ബീഡ്സ് വെച്ചിട്ട് ചെയ്ത് ചെയ്ത് പഠിക്കാം കേട്ടോ. 2 ബീഡ്സ് ഒക്കെ ഇട്ടിട്ട് ചെയ്ത് പഠിച്ചാലും മതി. cut beeds ഇടാം, ഷുഗർ ബീഡ്സ് ഇടാം. ഇതുപോലെ നമുക്ക് ആ ഒരു ലൈൻ, ഫസ്റ്റത്തെ ആ ഒരു ലൈനിന് എത്ര വേണമെന്ന് വെച്ചാൽ അതിങ്ങനെ എടുക്കുക. ഓക്കെ, ബീഡ്സിൻ്റെ കളറും ക്ലോത്തിൻ്റെ കളറും നോക്കിയിട്ട് നിങ്ങൾ ത്രെഡ് എടുക്കണം. ഇപ്പം ഞാൻ റെഡാണ് എടുത്തിട്ടുള്ളത്. എനിക്കിപ്പം മാറ്റാനൊന്നും കഴിയില്ല എന്ന് വിചാരിച്ച് ഞാനത് അഡ്ജസ്റ്റ് ചെയ്യുന്നതാണ്. നിങ്ങളങ്ങനെ ചെയ്യല്ലേ, നല്ലതിൻ്റെ അകത്തൊക്കെ ചെയ്യുമ്പോൾ ഇതാ ഇതുപോലെ ഇങ്ങനെ കുത്തിക്കൊടുത്ത് മനസ്സിലായല്ലോ നിങ്ങൾക്ക്. ഇനി ഈ ബീഡ്സ് നമുക്ക് ഉറപ്പിച്ച് കൊടുക്കാം. അതെല്ലാം നിങ്ങൾ പഠിച്ചില്ലേ ഇപ്പോൾ? ഇതിൻ്റെ നടുക്ക് എവിടെയെങ്കിലും കുത്തിയിട്ട് ഇതുപോലെ ഒന്ന് ഉറപ്പിച്ച് കൊടുക്കുക. രണ്ട് സ്ഥലത്ത് കുത്തിക്കോ, അല്ലെങ്കിൽ സെൻറ്ററിൽ കുത്തിയാൽ മതി. ഓരോന്ന് ഇടവിട്ടൊന്നും കുത്തിയേക്കണ്ടേ, അത്രയൊന്നും വേണ്ട. ഇനി ഇതുപോലെ ചെയ്തിട്ടാകുമ്പോൾ നിങ്ങൾക്കറിയാമല്ലോ എന്താ ചെയ്യാന്ന്. നമ്മൾ ഈ ഒരു എൻഡ് ചെയ്ത് ഇവിടുന്ന് തന്നെ നീഡിലെടുക്കുന്നത്, എന്നിട്ട് നമ്മളിപ്പം ചെയ്ത പോലെ തന്നെ ചെയ്ത് കൊടുക്കുന്നത്. ഇനി നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും ഐഡിയയിൽ ഈ ഒരു വർക്ക് ചെയ്യാൻ പറ്റുമെങ്കിൽ നിങ്ങൾ ചെയ്തോ, പക്ഷേ നല്ല നീറ്റ് ഉണ്ടായാൽ മതി, അത്രയേ ഉള്ളൂ കേട്ടോ. ഈ ക്ലാസ് കാണുന്നതിൻ്റെ ഇടയിൽ ആ ലൈക്ക് ബട്ടൺ ഒന്ന് ഞെക്കിയേക്കണേ. ഇതെന്നാന്നിപ്പോൾ ആരും ഒരു ലൈക്ക് പോലും തരാത്തേ. പിന്നെ എൻ്റെ അടുത്ത് കുറച്ച് ആൾക്കാർ കമൻറ്റ് ചെയ്തിട്ട് ഇങ്ങനെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. കുറച്ചില്ല, 2-3 ആൾക്കാർ കോഴിക്കോടാണെന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിന്. കോഴിക്കോടല്ല, ഞാൻ കണ്ണൂരാണ്. കണ്ണൂർ പറശ്ശിനി ടെമ്പിളിൻ്റെ അടുത്തായിട്ട് എൻ്റെ വീട്. ഇതിങ്ങനെ തന്നെ കംപ്ലീറ്റ് ചെയ്ത് കൊടുക്കുകയെന്ന് വേണ്ടേ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് എനിക്കറിയാം.
പിന്നെ നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ഇത്രയാണ് വരുന്നത് കേട്ടോ. കൂടുതലാക്കി കഴിഞ്ഞാൽ വീഡിയോ ഭയങ്കര ലെങ്തി ആയി പോവും. ഒന്നാമത് ഡീറ്റെയിൽഡ് ആയിട്ടല്ലേ നമ്മൾ പഠിക്കുന്നത്, അതുകൊണ്ടാണ് കേട്ടോ. നമുക്കിനിയും കുറേ പഠിക്കാനുണ്ട്. മിറർ വർക്ക് പഠിക്കാനുണ്ട്, ബീഡ്സ് വർക്ക് ഇനിയും ഉണ്ട്, സർദോസി പഠിക്കാനുണ്ട്, കുറേ എംബ്രോയ്ഡറി പഠിക്കാനുണ്ട്, ബുള്ളിയൻ റോസൊക്കെ പഠിക്കാനുണ്ട് കേട്ടോ. ഇഷ്ടംപോലെ നമുക്ക് പഠിക്കാനുണ്ട്. എല്ലാം നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുക കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. നമ്മൾ ഇതൊക്കെ ചെറുത് ചെറുതൊക്കെ പ്രാക്ടീസ് ചെയ്തതിന് ശേഷമാണ് കേട്ടോ നമ്മൾ ഡ്രസ്സ് ഡിസൈനിങ് ഒക്കെ ചെയ്യാൻ വേണ്ടി പോകുന്നത്. നിങ്ങൾ ക്ഷമിച്ച് ഇതൊക്കെ പഠിക്കണം കേട്ടോ. എന്നാൽ ശരി, അടുത്ത ക്ലാസ്സുമായിട്ട് നാളെ തന്നെ കാണാം. ബൈ.